താന് അറസ്റ്റ് ചെയ്യപ്പെട്ടാലും കർഷകരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നത് തുടരുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തനിക്കെതിരെ എഫ്ഐആർ എടുക്കുകയോ കേസ് ഫയൽ ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ എന്തുമാകാമെന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചു. കർഷകരുടെ താത്പര്യത്തിനും രാജ്യത്തെ ഭക്ഷ്യോൽപാദനത്തിനും എതിരായ ഏത് വ്യാപാര കരാറുകളെയും താന് എതിർക്കുമെന്നും അവർക്കുവേണ്ടി ഏതറ്റം വരെയും താന് പോരാടുമെന്നും രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു. മോദി സർക്കാർ കർഷക വിരുദ്ധ നയങ്ങൾ തുടരുകയാണെന്നും അന്നദാതാക്കൾക്കായി പൊരുതുമെന്നും രാഹുൽ എക്സില് പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രാഹുലിനെതിരെ അവകാശലംഘന പ്രമേയം അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ മന്ത്രി കിരൺ റിജിജുവിന് മറുപടിയായിട്ടായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. നിങ്ങൾക്ക് തനിക്കെതിരെ അവകാശലംഘന പ്രമേയം അവതരിപ്പിക്കുകയോ കേസെടുക്കുകയോ ചെയ്യാമെന്ന് രാഹുൽ വെല്ലുവിളിച്ചു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ മുൻനിർത്തിയായിരുന്നു രാഹുലിന്റെ പാർലമെന്റിലെ വിമർശനങ്ങള്. ഭാരത മാതാവിനെ സർക്കാർ വിറ്റുവെന്നും അതില് നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേയെന്നും രാഹുൽ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരുന്നു. വ്യാപാര കരാറില് ഇന്ത്യയുടെയും കർഷകരുടെയും താത്പര്യത്തിന് വിരുദ്ധമായ വ്യവസ്ഥകൾ ഉണ്ടെന്നാണ് രാഹുൽ സൂചിപ്പിക്കുന്നത്.